നജീബ് ഖാൻ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
പിന്നെ മൊത്തത്തിൽ നമ്മളെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തോളം നജീബ് ഖാൻ്റെ ആ ഒരു പ്രൗഢി ഉയർന്നു നിൽക്കുക എന്നുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ച് എനിക്ക് നജീബ് ഖാനെ നേരിട്ട് കാണാൻ പറ്റി എന്നുള്ളത് തന്നെ ഒരു വലിയ ഒരു സംഗതിയാണ്. കാരണം നജീബ് ഖാൻ വിദ്യാഭ്യാസപരമായിട്ട് വലിയ കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നജീബ് ഖാനോട് രണ്ട് വാക്ക് സംസാരിക്കാനും ഇതുപോലൊരു വീഡിയോ എടുക്കാനും അത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു നജീബ് ഖാൻ. ആ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെ ഈ ലക്ഷ്യം. അതുകൊണ്ട് ഈ ഒരു I A S academy എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ കുട്ടികൾക്ക്, അതുപോലെ വളരെ പാവപ്പെട്ട കുട്ടികൾക്ക്, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഇതൊക്കെ ഒരു അത്താണിയായി മാറാൻ പോവുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ ബഹുമാന്യനായ മർഹൂം സി എച്ച് മുഹമ്മദ് സാഹിബ് എന്താണ് നമ്മളെക്കുറിച്ചും ഈ ഒരു വിഭാവന ചെയ്തിട്ടുള്ളത്, അദ്ദേഹം ആ വിഭാവനത്തിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് നജീബിക്ക് അതിന് നേതൃത്വം വഹിക്കുകയാണെന്നുള്ളതാണ്, നേതൃത്വം നൽകുകയാണെന്നുള്ളതാണ് എനിക്കൊക്കെ അല്ലെങ്കിൽ എന്നെ പോലുള്ള താഴേക്കിടയിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പിന്നെ ആശയം നജീബക്കാക്ക് അത് ഉണ്ടായതും അതുപോലെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാം.
അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഒരു നാടിനെ, നമ്മുടെ കമ്മ്യൂണിറ്റിയെ, നമ്മുടെ സമൂഹത്തെ നമുക്ക് എംപവർ ചെയ്യാൻ പറ്റുക എന്നുള്ള ആലോചനയായിരുന്നു. അപ്പോൾ ആ എംപവർമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കണം. ഈ ക്വാളിറ്റി എഡ്യൂക്കേഷനാണ് അവരുടെ സ്വപ്നങ്ങൾക്ക് വലിപ്പം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒരു സോഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷനിൽ തന്നെ ആകണം എന്ന ഒരു സ്വപ്നത്തിൻ്റെ പുറത്താണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ആദ്യം ഇവിടെ ഞങ്ങൾ ആരംഭിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ എൽ എസ് എസ് കോച്ചിങ് ആണ്. എൽ എസ് എസ് എന്ന് പറഞ്ഞാൽ എൽ പി സ്കൂളിലെ കുട്ടികൾക്കുള്ള പരീക്ഷ മുതൽ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്.
പിന്നെ യു എസ് എസ് പരീക്ഷയുടെ കോച്ചിങ് തുടങ്ങി. അങ്ങനെ നമ്മൾ ഒരു ഇവിടെ ഒരു വലിയൊരു പ്രോഗ്രാം, നമ്മൾ ഗ്രാജുവേറ്റ് കോൺഫറൻസ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നമുക്കൊരു സിവിൽ സർവീസ് അക്കാഡമി തുടങ്ങണം എന്നുള്ളത്. അത് ഞാൻ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഇവിടെ പറഞ്ഞ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആളുകൾ വിചാരിച്ചത് അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഇതായിരിക്കും എന്നായിരിക്കും. പക്ഷെ ഞാനതിൽ വളരെ സ്ട്രോങ് ആയിട്ട് അതിൻ്റെ പിന്നാലെ ശക്തമായ പ്രവർത്തന രംഗത്തുണ്ടായി. പിന്നെ നാട്ടിൽ ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടെ കമ്മിറ്റ്മെൻറ്റോട് കൂടി നിന്നു. അങ്ങനെ വന്നപ്പോൾ നമുക്കിപ്പോൾ ഈ പോളിസി മേക്കിങ്ങിലേക്ക് ആളുകൾ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ശരിയാണ്,
പ്രത്യേകിച്ച് ഇപ്പോൾ മാർജിനലൈസ് ചെയ്ത് പോയ ഒരുപാട് മനുഷ്യർ, ദുർബലരായിട്ടുള്ള ഒരുപാട് മനുഷ്യർ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് മനുഷ്യർ, പ്രാദേശികമായി പിറകിൽ നിൽക്കുന്ന ഒരുപാട് മനുഷ്യർ, അവരൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉയരം എന്ന് പറയുന്നത് I A S ആണ്, സിവിൽ സർവീസ് ആണ്.
അതാണ്.
അപ്പോൾ സിവിൽ സർവീസ് തന്നെ ഒരു രാജ്യത്തിൻ്റെ പോളിസി ഡിസൈഡ് ചെയ്ത ആള് ആളുകളാണ്. അത് ഭരണചക്രം തിരിക്കുന്ന ആളുകളാണ്.
അതെ
അത് നമ്മളെ പോലെയുള്ള ഈ നാട്ടിൻപുറത്തെ മതേതര ബോധമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികൾ അങ്ങനെ ഒരു I A എസുകാരായിട്ട് വരുന്ന ഒരു സ്വപ്നമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതൊരുപാട് പേരുടെ പിന്തുണയോടുകൂടി അതൊരു വലിയ സംരംഭമായി വളർന്നു. ഇന്ന് നൂറ് കുട്ടികളെ പൂർണ്ണമായും സൗജന്യമായി നമ്മൾ പഠിപ്പിക്കുകയാണ്. അവർക്ക് ഏഹ്, ഏറ്റവും നല്ല ഫെസിലിറ്റീസ് നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കാണണം. ഇവിടുത്തെ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളവരെ മുന്നോട്ട് നയിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്നാമത്തെ വർഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് ഒരു വേൾഡ് ക്ലാസ് ഫെസിലിറ്റിയോടുകൂടെ ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഔട്ട്പുട്ടുള്ള കുട്ടികളെ നമുക്ക് ഇങ്ങോട്ട് കിട്ടി.
വാർത്തെടുക്കുക എന്നുള്ളത്.
ഇപ്രാവശ്യം നമുക്ക് എയിംസിൽ നിന്ന് വന്ന ഡോക്ടർമാരിവിടെ പഠിക്കുന്നുണ്ട്. N I T I I ടികളിൽ നിന്ന് എൻ ഐ ടികളിൽ നിന്നുള്ള കുട്ടികളുണ്ട്. ഏകദേശം ഒരു അറുപത് ശതമാനത്തിലേറെ ആളുകളും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡൽഹി അടക്കമുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നു.
അത് ശരി,
അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
ഇനി നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു ഏരിയയിൽ കൂടുതൽ ആളുകളെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
പിന്നെ എനിക്കിതിലുള്ളൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഒരു കുട്ടി ഈ സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടാൻ അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണെന്നുള്ളതാണ്.
മെറിറ്റ് മാത്രമാണ് മാനദണ്ഡം. നമുക്ക് ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക് സാധാരണ നമ്മൾ മെയ് മാസത്തിൽ അവരുടെ നോട്ടിഫിക്കേഷൻ വരും. ആ സമയത്ത് അവർ അപ്ലൈ ചെയ്യണം. ജൂണിൽ ഇതിൻ്റെ എക്സാം നടക്കും. മൂന്ന് എൻട്രൻസ് എൻട്രൻസ് ഈ ഇവിടേക്കുള്ള എൻട്രൻസ് ഇവിടേക്കുള്ള എൻട്രൻസിന് വരെ ഇപ്പോൾ കോച്ചിങ് നടക്കുന്നുണ്ട്.
ഇവിടേക്കുള്ള എൻട്രിക്കുള്ള എക്സാം, ഓക്കെ ഓക്കെ ഇവിടേക്കുള്ള എൻട്രൻസ് എക്സാം. ഓക്കെ, ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ചോദിക്കാൻ ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പലർക്കും അറിയില്ല.
ആ ആ ആ
പലർക്കും അറിയാം നമ്മളെ നജീബ് പിന്നെ എം എൽ എ വലിയൊരു പിന്നെ പ്രസ്ഥാനത്തിന്റെ ഒരു തലപ്പത്ത് നിൽക്കുന്ന ആളാണ്.
അത് നടക്കുന്നുണ്ടോ?
അപ്പൊ അതിലേക്കൊന്ന് കാലെടുത്ത് വെക്കാൻ എൻട്രി കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
അതെ, നമുക്കിപ്പോൾ മലബാറിലെ കുട്ടികൾ മാക്സിമം ഏഴ് ജില്ലയിലെ കുട്ടികൾക്കാണ് ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള
ഓക്കെ, മലബാർ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ
ആ മലബാറിൻ്റെ പുറമെ തൃശ്ശൂരും പാലക്കാടും ഉണ്ട്.
തൃശ്ശൂരും കൂടെ ആണല്ലോ. ഓക്കെ,
അപ്പം നമ്മളൊരു നോർത്തേൺ കേരള നമ്മൾ മാക്സിമം അതിനെ ഫോക്കസ് ചെയ്യാണ്. ഈ കുട്ടികൾക്ക് നമ്മളെല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് ഡിഗ്രി പാസ്സായ ഏത് കുട്ടിക്കും പരീക്ഷ എഴുതാം. പരീക്ഷയിൽ ജയിക്കുന്ന മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇൻ്റർവ്യൂ വെക്കും. ആ ഇൻ്റർവ്യൂ ഒന്ന് സെലക്ട് ചെയ്യുന്നതാണ് കുട്ടികൾ.
അപ്പൊ ഇത് പിന്നെ ഇംപ്ലിമെന്റ് ആയിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
മൂന്ന് വർഷമായി.
മൂന്ന് വർഷം.
മൂന്ന് വർഷത്തിനിടയിൽ ആദ്യ വർഷം തന്നെ നമുക്ക് വലിയ റിസൾട്ട് ഉണ്ടായി.
നമുക്ക് ആ
നൂറ് കുട്ടികളിൽ നിന്ന് ഒമ്പത് കുട്ടികൾ പ്രിലിംസ് പാസ്സായി.
ഓക്കെ,
അവിടുന്ന് മൂന്ന് കുട്ടികൾ മെയിൻസ് പാസ്സായി.
അത് ശരി.
ഒരാളിപ്പോൾ സർവീസ് കയറി.
ഓ
രണ്ടാമത്തെ വർഷം പത്തൊമ്പത് കുട്ടികൾ പ്രിലിംസ് പാസ്സായി. അങ്ങനെ ഒരു നല്ല യാത്രയിലാണ് നമ്മൾ പോകുന്നത്. എന്തില്ല, നമുക്ക് നല്ല വിജയം മുന്നോട്ട് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ നജീബ് ഖാൻ, ഇനി കൂടുതലും ചോദിച്ചാൽ നജീബ് ഖാന്റെ ഈ തിരക്ക് ഇന്നത്തെ പ്രത്യേകിച്ച് ഇന്നത്തെ ഈ റിപ്പബ്ലിക് ഡേ ആണ്, ഇന്ന് ഒരുപാട് തിരക്ക് നജീബ് ഖാൻ ഉണ്ടാവും.
Thank you. Okay, ശരി. ഓക്കെ ഓക്കെ. അപ്പോൾ happy Republic Day.
അപ്പോൾ ഈ ഒരു തിരക്കിന്റെ ഇടയിലും എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തന്നതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
Thank you. Okay, ശരി.